Hi all, welcome to Football Arena. പതിവ് പോലെ ഈ സീസണിലും Manchester United മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രീമിയർ ലീഗിൽ പത്താം സ്ഥാനത്താണ് അവരിപ്പോൾ ഉള്ളത്. പന്ത്രണ്ട് മത്സരങ്ങൾ കളിച്ചിട്ട് അഞ്ച് വിജയങ്ങൾ മാത്രമാണ് അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ പ്രമുഖ ഇംഗ്ലീഷ് മാധ്യമങ്ങളായ ദി സണ്ണും ഇ എസ് പി എന്നും ഒക്കെ നൽകിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് വരുന്ന സമ്മറിൽ കാര്യമായ അഴിച്ചുപണികൾ Manchester United നടത്തിയേക്കും എന്ന ഒരു റൂമറാണ് സണ്ണും ഇ എസ് പി എന്നും ഒക്കെ ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. അതായത് പതിനൊന്ന് താരങ്ങളെ അവർ പുറത്താക്കിയേക്കും, ഒഴിവാക്കിയേക്കും. ചില പ്രധാനപ്പെട്ട താരങ്ങളെ കൈവിടാൻ യുണൈറ്റഡ് ഇപ്പോൾ ആലോചിക്കുന്നു എന്നാണ് സണ്ണ് പറഞ്ഞിട്ടുള്ളത്. Bruno Fernandes, Kobbie Mainoo, Manuel Ugarte, Marcus Rashford, Rasmus Hojlund, Casemiro, Jadon Sancho, Harry Maguire, അതുപോലെ തന്നെ ബൈൻഡീർ, ജോഷുവ സിർക്സി, ടൈറൽ മലാഷ്യ, ഈ താരങ്ങളെയെല്ലാം Manchester United ഒഴിവാക്കിയേക്കും എന്നാണ് ഈ റൂമർ ചൂണ്ടിക്കാണിക്കുന്നത്. കൂടാതെ ചില താരങ്ങളെ കൊണ്ടുവരാൻ യുണൈറ്റഡ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നുണ്ട്, ലക്ഷ്യം വെക്കുന്നുണ്ട്. പ്രത്യേകിച്ച് Elliot Anderson, Adam Wharton, Carlos Baleba, Joao Gomes, Angelo Stiller, Conor Gallagher തുടങ്ങിയ ചില താരങ്ങളെ അവരിപ്പോൾ പരിഗണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മധ്യനിരയിലേക്ക് കൂടുതൽ താരങ്ങളെ അവരിപ്പോൾ പരിഗണിക്കുന്നുണ്ട് എന്ന ഒരു കാര്യം കൂടി സണ്ണും ഇ എസ് പി എന്നും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ സീസണിലെ പ്രകടനത്തെ ആശ്രയിച്ചുകൊണ്ടായിരിക്കും ഒരു അന്തിമ തീരുമാനം എടുക്കുക. ഈ സീസൺ അവസാനിക്കുമ്പോൾ നല്ല രൂപത്തിലാണ് ഫിനിഷ് ചെയ്യുന്നതെങ്കിൽ കാര്യമായ അഴിച്ചുപണികൾ നടത്തിയേക്കില്ല. പക്ഷേ കഴിഞ്ഞ സീസണുകളെ പോലെ ഇത്തവണയും നിരാശപ്പെടുത്തിയാൽ വലിയ ഒരു അഴിച്ചുപണി നടത്താൻ തന്നെയാണ് യുണൈറ്റഡ് മാനേജ്മെന്റിന്റെ തീരുമാനം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.